കൊല്ലം കുണ്ടറ ശ്രീ ഇണ്ടിളിയപ്പൻ മഹാദേവൻ ക്ഷേത്രത്തിൽ മോഷണം. മോഷണശേഷം ക്ഷേത്രത്തിൽ കിടന്ന മോഷ്ടാവ് ഉറങ്ങി. മോഷണം പതിവായിട്ടും പോലീസ് ഇടപെടുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മോഷണത്തിന് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
രാവിലെ പൂജാരി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് മോഷണ വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് പാന്റും ഷർട്ടും ധരിച്ച യുവാവ് ക്ഷേത്രത്തിൽ മോഷണം നടത്തുന്നത് കണ്ടെത്തുന്നത്. മോഷണത്തിനിടയിൽ ശ്രീകോവിലിന് മുന്നിൽ ഇട്ടിരുന്ന ഗ്ലാസിൽ ചവിട്ടിയ മോഷ്ടാവ് ഗ്ലാസ് പൊട്ടി താഴേക്ക് വന്നു വീണു. കാലിന് പരിക്കേറ്റ മോഷ്ടാവ് അല്പം നേരം വിശ്രമിച്ച ശേഷം ഓഫീസ് മുറിയുടെ വാക്കത്തിയെടുത്ത് വഞ്ചി പൊട്ടിച്ച് അതിലുള്ള പണം മോഷ്ടിച്ചു.
എത്രയും വേഗം ഇതൊന്ന് തെളിയിക്കപ്പെട്ടാൽ ഒരു നാട്ടുകാർക്കും ഞങ്ങൾക്കൊരു കാര്യമാവും.
വിശ്വാസികൾക്ക്
പലതവണ ആയിട്ടും പിടിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു മാർഗം അധികൃതരിൽ നിന്ന് ഉണ്ടാവണമെന്നൊരു അപേക്ഷയുണ്ട്.
അവരുടെ ഭാഗത്ത് അപേക്ഷ.
തുടർന്ന് മേൽശാന്തിയുടെ വാച്ചും മോഷ്ടാവ് അപഹരിച്ചു. മോഷണത്തിനിടയിൽ ശ്രദ്ധയിൽപ്പെട്ട സി സി ടി വി ക്യാമറകൾ മോഷ്ടാവ് തിരിച്ചു വയ്ക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം.
അന്ന് രാത്രി എൻ്റെ വാച്ചും ആ വണ്ടിയുടെ ആർ സി ബുക്കൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊന്നും എടുത്തിട്ടില്ല, അതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
വാച്ച് വാച്ചെടുത്തു.
വാച്ചെടുത്തുകൊണ്ട് പോയി. അകത്തിരുന്ന കത്താൾ അതെടുത്തുകൊണ്ട് പോയാൽ വഞ്ചിയൊക്കെ തുറന്നേക്കുന്നു. അപ്പുറത്തെ പൂട്ടൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ട് ഓഫീസിൻ്റെ. പിന്നെ ഇതിലേ കൂടെ എടുത്ത് ചാടി അമ്പലത്തിൻ്റെ മേളിൽ കൂടെ.
തുടർന്ന് അമ്പലത്തിനുള്ളിലുള്ള കിണറിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ച് കൈയും കാലും കഴുകിയ ശേഷം അവിടെ കിടന്ന് മോഷ്ടാവ് ഉറങ്ങി. ക്ഷീണം മാറ്റിയ ശേഷം മതിൽ ചാടി സഞ്ചിയുമായി പുറത്തേക്ക് പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഭാരവാഹികൾ കുണ്ടറ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് മൂന്ന് തവണ ഈ അമ്പലത്തിൽ മോഷണം നടന്നുവെങ്കിലും കള്ളന്മാരെ ഇതുവരെ പിടികൂടിയിട്ടില്ല എന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. മോഷ്ടാക്കളെ പിടിക്കാൻ പോലീസ് ഉദാസീനത കാണിക്കുന്നത് കൊണ്ടാണ് വീണ്ടും ക്ഷേത്രത്തിൽ കള്ളന്മാർ കയറുന്നതെന്നാണ് അമ്പലം ഭാരവാഹികളുടെ ആരോപണം. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.